Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Electric wiring മേഖലയിലെ തൊഴിലാളികൾ കെഎസ്ഇബി ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. Electrical Wireman and Supervisors Association of Kerala സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ വൈദ്യുതി ഭവന് മുന്നിൽ നടന്ന സമരം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സി ബി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. കെഎസ്ഇബി നിയമ നടപടികൾ ഏകീകരിക്കുക, അനധികൃത വയറിംഗ് നിർത്തലാക്കുന്നതിന് ജില്ലാ സമിതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ നടപടി സ്വീകരിക്കുക, വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കാൻ ആരംഭിച്ച ഓൺലൈൻ സംവിധാനത്തിലെ അപാകതകൾ പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സി ബി ചന്ദ്രബാബു സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ കേന്ദ്ര ബഡ്ജറ്റ് കണ്ടപ്പോൾ എനിക്കൊരു സംശയം, ഈ കേരളം ഇന്ത്യ തന്നെയാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. മാധ്യമങ്ങളിലൊക്കെ വന്നില്ലേ? കേരളം ഇന്ത്യയിൽ തന്നെയാണോ? ഈ സംസ്ഥാനത്തെ ഇന്ത്യയുടെ ഭാഗമായി ബിജെപി ഗവൺമെന്റ് കണക്കാക്കുന്നില്ലേ? കണക്കാക്കുന്നില്ല എന്ന് വേണം കരുതാൻ. രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടല്ലോ, മലയാളികളാണ്. അവരിവിടെ നിന്നല്ല ജയിക്കുന്നത്. അതിനുള്ള സ്കോപ്പൊന്നും ഇവിടെ ഇല്ല. അവർ പുറത്തുനിന്നാണ് രാജ്യസഭയിൽ വരുന്നത്. ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. എന്താ രണ്ടുപേരും പറഞ്ഞത്?
Association Taliparamba area secretary O V Sukumaran അധ്യക്ഷത വഹിച്ചു. എ അശോകൻ, ടി രാമകൃഷ്ണൻ, മനോജ് മൂർക്കോത്ത്, ടി എ നിയാസ് എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.